ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ലച്ചുട്ടിക്ക് മദ്രസയിൽ പരീക്ഷയല്ല കേട്ടോ, ലച്ചുവിൻ്റെ പരീക്ഷ കഴിഞ്ഞു, പാച്ചുട്ടിക്കുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ദോശ ചുടുകയാണ് കേട്ടോ. ഇതാട്ടോ ദോശയൊക്കെ ചുട്ട് ചൂടോടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾ ചായയൊക്കെ കുടിച്ചു എന്താ സ്കൂളിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എന്താ പാച്ചു ലച്ചുട്ടി സ്കൂളിലോട്ട് പോവുകയാണ്. ഇന്ന് ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ലച്ചു ഒറ്റയ്ക്ക് എഴുതിയതാട്ടോ, കണ്ണും പിരുകൊക്കെ. പിന്നെ പാച്ചു കുറച്ച് മുന്നേ തന്നെ പോയി കേട്ടോ. പാച്ചുട്ടി വേഗം പോകുന്നത് ബസ് എപ്പോഴും ലേറ്റാവും കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ കുട്ടികൾ രണ്ടാളും പോയി. എന്താ മുറ്റൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് ഉമ്മാക്ക് തീരെ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കേട്ടോ. രാവിലെ ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു കേട്ടോ, കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പണിയൊക്കെ ഇവിടെ ബാക്കിയാക്കിയിട്ട് ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അങ്ങനെ വാതിലൊക്കെ പൂട്ടി. പിന്നെ ഞാനിതാ ഇന്നലെ കസാരയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഒക്കെ അങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. ഒരു ഇതൊക്കെ നല്ല ഉണങ്ങിയിരുന്നു കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണങ്ങാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് വെയിലടിക്കും കേട്ടോ. അപ്പോൾ അവിടെ വെച്ചു. പിന്നെ ലച്ചുവിൻ്റെ സൈക്കിള് ഉള്ളിലോട്ട് കയറ്റിയും വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ അതന്ന് കുറച്ച് കുരങ്ങന്മാരെ മാത്രമേ കേട്ടോ കണ്ടിട്ടുള്ളൂ, വേറൊന്നിനെയും കണ്ടിട്ടില്ല. ആന മാന ഒന്നും ഇല്ല കേട്ടോ. കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാട്ടോ ചെറിയ കുട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. ഇതൊക്കെ ഉമ്മാൻ്റെ ചീട്ടാട്ടോ. ഉമ്മാക്ക് ഈ വാതത്തിൻ്റെ സൂക്കേടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഉമ്മാൻ്റെ ചീട്ടാണ്. അപ്പോൾ ഉമ്മാൻ്റെ ബി പി ഇതൊക്കെ നോക്കി, അതൊക്കെ നോർമലാണ്. ഇതാട്ടോ ഉമ്മ ഇരിക്കുന്നത്. ഉമ്മാക്ക് തീരെ കഴിയുന്നില്ല കേട്ടോ. പിന്നെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മാനെ കയറ്റിയതാണ്, വേദനേൻ്റെ ഇഞ്ചക്ഷന്. പിന്നെ ഉഷുക്കിയുണ്ട് കേട്ടോ. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞ് ഉമ്മ കുറച്ചൊന്ന് ഓക്കെ ആയി കേട്ടോ. അങ്ങനെ കുറച്ചൊന്ന് ഓക്കെ ആയി. അപ്പം നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ കൈ പൈപ്പ് തിരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞതാട്ടോ, ഈ ബലം പിടിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തിയിട്ട് ഇതാ ഫുഡ് ഓർഡർ ആക്കി കേട്ടോ. എല്ലാവരും ബിരിയാണി കേട്ടോ പറഞ്ഞത്. പിന്നെ ഞാൻ മാത്രമേ രാവിലെ ദോശ കഴിച്ചിരുന്നുള്ളൂ, ഇവരാരും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഉമ്മാക്ക് വേദന ആയതുകൊണ്ട് ഉമ്മയൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ എന്താ ഞാൻ ബിരിയാണി കഴിച്ചിട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ചോറ് കഴിക്കാറില്ല എന്ന്. ഞാൻ വെറും ചോറ് മാത്രമേ കേട്ടോ കഴിക്കാത്തുള്ളൂ. ഇത് ഒക്കെ കഴിക്കാറുണ്ട് കേട്ടോ, ബിരിയാണി അങ്ങനത്തെയൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ നല്ല ഫുള്ളൊന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഇതാ തിരിച്ച് നമ്മുടെ തോൽപ്പെട്ടിയിലോട്ടെത്തി കേട്ടോ. തോൽപ്പെട്ടി, അങ്ങനെ തോൽപ്പെട്ടിയിലോട്ട് എത്തിയിട്ട് നമ്മളെ വീടിൻ്റെ വഴിയിലോട്ട് വണ്ടി ഇറക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. അങ്ങനെ വീട്ടിലെത്തി മുന്തിരിയൊക്കെ കഴുകി ഞങ്ങൾ കുറച്ച് തിന്ന് ബാക്കി കുട്ടികൾക്കും വെച്ചു കേട്ടോ. അങ്ങനെ കുട്ടികൾ വരാനപ്പോഴത്തേക്കും ടൈമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചായയൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. അവർ വരാ വരുമ്പോഴത്തേക്കും അത് ചൂടാറും, അതിന് വേണ്ടി ഒഴിച്ച് വെച്ചതാണേ. പിന്നെ അത് കഴിഞ്ഞു പുറത്ത് പോയിട്ട് ഇതാ കസാരയൊക്കെ എടുത്തിട്ട് അകത്ത് കൊണ്ട് വെച്ചു കേട്ടോ. എല്ലാം നന്നായി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം പുറത്ത് വെച്ചപ്പോഴത്തേക്കും ഇതിൻ്റെ ഈ തുണിയുള്ള ഈ പഞ്ഞി പോലത്തെ സംഭവമൊക്കെ നന്നായി ഉണങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം അകത്ത് കൊണ്ട് വെച്ചു. അപ്പോൾ അതാ മക്കൾ വരുന്നുണ്ട് കേട്ടോ. അതാ പാച്ചുവിനെ കണ്ടില്ലേ, പാച്ചു അതാ വയലിലൂടെ വരുന്നുണ്ട്. ലച്ചു ഇപ്പുറത്തെ സൈഡിലൂടെ കേട്ടോ വരുന്നത്. എന്താ ലച്ചു വരുന്നുണ്ട് കേട്ടോ. ലച്ചു ഇന്ന് കുറച്ച് കുറുമ്പൊക്കെ സ്കൂളിൽ നിന്ന് കാട്ടി കേട്ടോ. അപ്പം അത് പേടിച്ചിട്ടാണ് അവിടെ തന്നെ നിൽക്കുന്നത്, വരാതെ അവിടെ തന്നെ നിൽക്കുകയാണേ. പിന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ, എന്താ എന്താന്നിങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ സംഭവം അറിഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര സോപ്പിങ് കേട്ടോ, എന്തോ ഉണ്ടല്ലോ എന്തോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ അവർ വരുമ്പോൾ മിഠായിയൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നത്. അവർ ബസ് ഇറങ്ങുന്നിടത്തൊരു കട ഉണ്ട്, അവിടുന്ന് മിഠായിയൊക്കെ മേടിച്ചിട്ടാണ് രണ്ടാളും വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അവർ വന്ന് ചായയൊക്കെ കുടിച്ചു, മുന്തിരിയൊക്കെ തിന്നു. അങ്ങനെ അവർ തറവാട്ടിൽ കളിക്കാൻ പോയിട്ടോ. അപ്പോഴത്തേക്കും ഞാനിതാ ഞങ്ങളിന്ന് വാങ്ങിയ മീൻകറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിന് വെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി ഇതാ നന്നായി തിളക്കുന്നുണ്ട് കേട്ടോ. ഈ മീനിൻ്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഈ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മീൻ ഒരു പുഴമീൻ പോലത്തെ മീനാണേ. അങ്ങനെ ചോറും ആയിട്ടുണ്ട്, മീൻ കറി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ക്യാമറ ഒന്ന് തിരിഞ്ഞു പോയി കേട്ടോ.
ശുചിത്വം. ഞാൻ രാവിലെ ഉണരും. ഞാൻ പല്ലു തേക്കും. ഞാൻ കുളിക്കും. ഞാൻ വൃത്തിയായി ഇരിക്കും. ഞാൻ കൈ മുഖം കഴുകും.
ആരോഗ്യം ഉള്ള ആൾ.
അങ്ങനെ ലച്ചുട്ടീൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ അതാ പാത്രം കഴുകാൻ പോവാണേ. അങ്ങനെ പാത്രമൊക്കെ കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.